വാ, ഇനി നമുക്ക് പുഴയിൽ പോയൊന്ന് മുങ്ങിക്കുളിക്കാം.
അയ്യേ, പുഴയിൽ കുളിക്കാൻ ഞങ്ങളില്ല.
അതെന്താ?
പുഴയിലെ വെള്ളം ചീത്തയാ.
ആര് പറഞ്ഞു? നല്ല കണ്ണാടി പോലത്തെ തെളിഞ്ഞ വെള്ളം. പുഴയിലൊന്ന് മുങ്ങിക്കുളിച്ചാൽ എല്ലാ ക്ഷീണവും മാറും.
ഞങ്ങളുടെ നാട്ടിലെ പുഴവെള്ളത്തിൽ കുളിക്കാൻ പറ്റില്ല. ആളുകൾ എല്ലാ മാലിന്യങ്ങളും പുഴയിലാ കൊണ്ടുപോയിടുന്നത്.
പുഴ ദൈവം നൽകിയ ഒരു അനുഗ്രഹമാണ്. അതിനെ നശിപ്പിക്കാൻ പാടില്ല.
ആളുകൾ അതൊന്നും ശ്രദ്ധിക്കാറില്ല. ഞങ്ങളുടെ നാട് ജീവിക്കാൻ പറ്റാതായിരിക്കുന്നു.
അതെന്താ?
ഞങ്ങളുടെ നാട്ടിലെ വഴിയും പുഴയും അങ്ങാടിയും ഒക്കെ വൃത്തികേടായിരിക്കുന്നു. കൂടാതെ പലതരത്തിലുള്ള പകർച്ചവ്യാധികളും.
അതിനൊക്കെ കാരണം നിങ്ങൾ തന്നെയല്ലേ?
ശരിയാ, നാടിനെ പറ്റി ഞങ്ങളുടെ മാമൻ ഒരു പാട്ട് പാടി തന്നിട്ടുണ്ട്. ചേട്ടന് കേൾക്കണോ?
അതേത് പാട്ട്?
പ്രിയപ്പെട്ട കുട്ടികളെ, പുഴകൾ ഭൂമിയുടെ രക്തക്കുഴലുകളാണ്. അതിലൂടെ മലിനജലം ഒഴുകിയാൽ ഭൂമി മരിക്കും. പുഴകൾ മനുഷ്യരുടെ മാത്രമല്ല, ഒരുപാട് ജീവജാലങ്ങൾക്കു കൂടി അവകാശപ്പെട്ടതാണ്. പുഴകളെ നശിപ്പിക്കുന്ന ഒന്നും നാം ചെയ്യരുത്. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യുന്നതോ?
കോഴിക്കടക്കാരൻ കോലത്തെ ബാപ്പൊട്ടി കോഴിയുടെ പാർട്സ് പുഴയിൽ തട്ടി. ചായക്കടക്കാരൻ ചെല്ലപ്പൻ മൂപ്പര് എച്ചിലക്കെട്ടും വഴിയിലിട്ടേ.
കോഴിക്കടക്കാരൻ കോലത്തെ ബാപ്പുട്ടി കോഴിയുടെ പാർട്സ് പുഴയിൽ തട്ടി. ചായക്കടക്കാരൻ ചെല്ലപ്പൻ മൂപ്പര് എച്ചില കെട്ടും വഴിയിലിട്ടേ.
അയ്യയ്യോ നീറുന്നേ വല്ലാതെ നാറുന്നേ റോഡിൽ നടക്കാൻ വയ്യാതാവുന്നേ.
അയ്യയ്യോ നീറുന്നേ വല്ലാതെ നാറുന്നേ റോഡിൽ നടക്കാൻ വയ്യാതാവുന്നേ.
മൂക്കിന്റെ ഉള്ളിൽ തുളഞ്ഞു കേറും നാറ്റം ഏറ്റുതല ചുറ്റി വീണിടുന്നേ. കോഴിക്കടക്കാരൻ
കോഴിക്കടക്കാരൻ കോലത്തെ ബാപ്പുട്ടി കോഴിയുടെ പാർട്സ് പുഴയിൽ തട്ടി. ചായക്കടക്കാരൻ ചെല്ലപ്പൻ മൂപ്പര് എച്ചില കെട്ടും വഴിയിലിട്ടേ.
ചിക്കുൻഗുനിയ തക്കാളിപ്പനി പല രോഗങ്ങളേറിടും കാലം വന്നേ.
ചിക്കുൻഗുനിയ തക്കാളിപ്പനി പല രോഗങ്ങളേറിടും കാലം വന്നേ.
കെട്ടി നിൽക്കും ജലം മുട്ടയിട്ട് കൊതു വംശം പെരുപ്പിക്കും മട്ടിലായേ. ചിക്കുൻഗുനിയ
ചിക്കുൻഗുനിയ തക്കാളിപ്പനി പല രോഗങ്ങളേറിടും കാലം വന്നേ. കെട്ടി നിൽക്കും ജലം മുട്ടയിട്ട് കൊതുവംശം പെരുപ്പിക്കും മട്ടിലായേ.
എന്നും മണൽ തിട്ടക്കപ്പുറം ഇപ്പുറം നിന്നു കളിച്ചിടും കാലം പോയേ.
എന്നും മണൽ തിട്ടക്കപ്പുറം ഇപ്പുറം നിന്നു കളിച്ചിടും കാലം പോയേ.
ഇന്നു മണൽ വാരിക്കോരിയും ഈ പുഴ മൃത്യു വരിക്കും സമയമായേ. എന്നും മണൽ തിട്ട
എന്നും മണൽ തിട്ടക്കപ്പുറം ഇപ്പുറം നിന്നു കളിച്ചിടും കാലം പോയേ. ഇന്നു മണൽ വാരിക്കോരിയും ഈ പുഴ മൃത്യു വരിക്കും സമയമായേ.
നമ്മൾ കുളിക്കും കടവിന്റെ വക്കത്ത് ചട്ടി മൺവെട്ടിയും കൊട്ടയാണ്.
നമ്മൾ കുളിക്കും കടവിന്റെ വക്കത്ത് ചട്ടി മൺവെട്ടിയും കൊട്ടയാണ്.
ട്രാക്ടറും ലോറിയും കൂട്ടത്തിൽ പിക്കപ്പും എല്ലാം മണൽ വാരാൻ വന്നോരാണ്. കുളിക്കാനൊരുത്തൻ പുഴയിൽ വന്ന് മെല്ലെ മുങ്ങിയപ്പം കോഴിക്കുടല് പിടലിൽ തൂങ്ങി മാല ചാർത്തിയന്നേരം.
കുളിക്കാനൊരുത്തൻ പുഴയിൽ വന്ന് മെല്ലെ മുങ്ങിയപ്പം കോഴിക്കുടല് പിടലിൽ തൂങ്ങി മാല ചാർത്തിയന്നേരം.
അയ്യയ്യോ തൊന്തരവാണേ ഈ നദി നാടിന്റെ സങ്കടമേ, കഷ്ടം പാരിന്റെ ശത്രുക്കളാണേ ഈ വിധം ചെയ്യും സമൂഹമതേ.
അയ്യയ്യോ തൊന്തരവാണേ ഈ നദി നാടിന്റെ സങ്കടമേ, കഷ്ടം പാരിന്റെ ശത്രുക്കളാണേ ഈ വിധം ചെയ്യും സമൂഹമതേ. പാരിന്റെ ശത്രുക്കളാണേ ഈ വിധം ചെയ്യും സമൂഹമതേ. പാരിന്റെ ശത്രുക്കളാണേ ഈ വിധം ചെയ്യും സമൂഹമതേ.
പൊതുവഴിയിൽ കവലകളിൽ വിളവൂറും മണ്ണുകളിൽ പ്ലാസ്റ്റിക്കിൻ കീസുകൾ എറിയുന്നു നമ്മൾ. അറിയാതെ ചെയ്തിടും ഇതു കാരണം പിന്നെ വലിയ വിപത്തിൽ നാം ചാടിടുന്നു, വലിയ വിപത്തിൽ നാം ചാടിടുന്നു.